മലനാട് ചാനൽ കലോത്സവ വേദിയിൽ ഒരു ചിരി മത്സരത്തിനുള്ള ഒരു അവസരം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുമില്ല, കുട്ടികൾ ഇവിടെ വരിക അല്ലെങ്കിൽ അധ്യാപകർ വരിക, ഇവിടെ പങ്കെടുക്കുന്ന വരുന്ന ആർക്കും ഇതിൽ പങ്കെടുക്കാം. ഏറ്റവും നല്ല ചിരിക്ക് ഓരോ മണിക്കൂറും സമ്മാനം നൽകുക എന്നുള്ളതാണ്. അപ്പം ഇപ്പം എൻ്റെ കൂടെയുള്ളത് സുൽത്താൻ ബത്തേരി സെൻറ്റ് മേരീസ് സ്കൂളിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ്. അപ്പോൾ അവർ ഗ്രൂപ്പായിട്ട് നിന്ന് ചിരിക്കാന്നാണ് പറഞ്ഞത്. ഓരോരുത്തർക്കായിരുന്നു മത്സരം, പക്ഷെ അവർ ആ കൂട്ടമൊന്നും വിടാൻ തയ്യാറില്ല. അവർ ഒരുമിച്ച് നിന്നാണ് ചിരിക്കുന്നത്. അപ്പോൾ അവർ മത്സരത്തിലൊക്കെ പങ്കെടുക്കാനൊക്കെ വേണ്ടി വന്നതാണ്. ഇനി അവർക്കുള്ളത് ദേശഭക്തി ഗാന മത്സരമാണ്. അതിൽ പിന്നെ പാർവതിക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട്, സംസ്കൃത കഥാരചനയ്ക്കൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ട്. ക്രിസ്റ്റി ആണെങ്കിൽ ഉപജില്ലയിൽ കുറേ ഐറ്റത്തിന് കിട്ടി, പക്ഷെ ജില്ലയിലേക്ക് എത്താൻ പറ്റിയില്ല. പക്ഷെ ആ വിഷമമൊന്നും അവർക്കില്ല. എന്തായാലും ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയുണ്ടായിരുന്നു ഈ ചിരി മത്സരം? നിങ്ങൾക്ക് എന്ത് തോന്നി ഈ ചിരി മത്സരത്തിൽ പങ്കെടുത്തിട്ട്?
നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ ജില്ലയിലൊക്കെ വരുന്നത് ഗ്രൂപ്പോടെ, അപ്പോൾ നല്ലതായിരുന്നു.
ക്രിസ്ത്യ, സമ്മാനം ഉപജില്ലയിൽ തീർന്നു പോയി, സാരില്ല, കുഴപ്പമില്ല. ഇനി മുൻപോട്ടുള്ള മത്സരത്തിൽ ഉപജില്ല കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് ഇനി അടുത്ത വർഷം മത്സരിക്കാതിരിക്കാനൊക്കെയാണോ പ്ലാൻ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
അല്ല, ഓക്കെ. അപ്പം മലനാട് ചാനലിന് വേണ്ടി നല്ലൊരു പാട്ട് എല്ലാവരും കൂടെ പാടുമോ? എല്ലാവരും കൂടെ എന്ത് പാട്ടായാലും കുഴപ്പമില്ല. ഓക്കെ.
അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ. ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചിരുക്കും വെറ്റില ചെല്ലത്തിലോ. ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
രക്ഷപ്പെട്ടു അല്ലേ? പക്ഷെ തീർന്നിട്ടില്ല. നിങ്ങളിപ്പോ മലനാട് ചാനലിന്റെ ഈ ചിരി മത്സരത്തിൽ പങ്കെടുക്കാനാ വന്നേ. അപ്പൊ നല്ലൊരു ചിരി കൂടെ ചിരിച്ചിട്ട് ഇത് നമുക്ക് അവസാനിപ്പിക്കാം. ചിരിച്ചോ? പോരാ പോരാ, ഒരു ചിരിയും കൂടെ. Okay okay. എന്തായാലും എല്ലാ ആശംസകളും നേരുകയാണ്. ഇനി നിങ്ങൾ പങ്കെടുക്കാനുള്ളത് ദേശഭക്തി ഗാന മത്സരമാണ്. സമ്മാനം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.